ചൈനയിലെ ഷാങ്ഹായ് വിമാനത്താവളത്തിൽ തടഞ്ഞുവെച്ചെന്നും അപമാനിച്ചെന്നുമുള്ള Arunachal Pradesh സ്വദേശിനിയുടെ ആരോപണത്തിൽ ചൈന നടത്തിയ പ്രതികരണത്തെ തള്ളി ഇന്ത്യ. എത്ര നിരാകരിച്ചാലും അരുണാചൽ ഇന്ത്യയുടേതാണെന്ന വസ്തുത മറയ്ക്കാനാവില്ലെന്ന് വിദേശകാര്യ മന്ത്രാലയം പ്രസ്താവനയിലൂടെ വ്യക്തമാക്കി. Arunachal Pradesh ഇന്ത്യയുടെ അവിഭാജ്യ ഘടകമെന്നും ഇന്ത്യ അറിയിച്ചു. ചൈനയുടെ നടപടി അന്താരാഷ്ട്ര വ്യോമയാത്രാ കൺവെൻഷനുകളുടെ ലംഘനമാണെന്നും വിദേശകാര്യ മന്ത്രാലയ വക്താവ് രൺധീർ ജയ്സ്വാൾ പറഞ്ഞു. ഇമിഗ്രേഷൻ കൗണ്ടറിലെ ഉദ്യോഗസ്ഥർ ഇന്ത്യൻ പാസ്പോർട്ടിന് സാധുതയില്ലെന്ന് പറയുകയും മണിക്കൂറുകളോളം തടഞ്ഞുവെച്ചെന്നുമായിരുന്നു യുവതിയുടെ ആരോപണം. അതേസമയം യുവതിയെ യാതൊരു നിർബന്ധിത നടപടികൾക്കോ തടങ്കലിനോ വിധേയമാക്കിയിട്ടില്ലെന്നാണ് സംഭവത്തെക്കുറിച്ച് ചൈനീസ് വിദേശകാര്യ മന്ത്രാലയ വക്താവ് മാവോ നിങ് വ്യക്തമാക്കിയത്. യു കെയിൽ താമസിക്കുന്ന ഇന്ത്യൻ വംശജയായ പ്രമ വാങ്ജോ എന്ന യുവതിയാണ് കഴിഞ്ഞ ദിവസം സോഷ്യൽ മീഡിയയിൽ ദുരനുഭവം പങ്കുവച്ചത്. അവരുടെ ഇന്ത്യൻ പാസ്പോർട്ടിൽ ജന്മസ്ഥലമായ Arunachal Pradesh രേഖപ്പെടുത്തിയത് അംഗീകരിക്കാൻ കഴിയില്ല എന്നായിരുന്നു വിമാനത്താവളത്തിലെ ചൈനീസ് അധികൃതരുടെ നിലപാട്. ഇവർക്ക് നേരെ ഉദ്യോഗസ്ഥരിൽ നിന്ന് പരിഹാസവും മോശം പെരുമാറ്റവും ഉണ്ടായതായും അവർ പറയുന്നു. ലണ്ടനിൽ നിന്ന് ജപ്പാനിലേക്ക് പോവുകയായിരുന്നു പ്രമ. ഇവർക്ക് ഷാങ്ഹായ് പുഡോങ് വിമാനത്താവളത്തിൽ മൂന്ന് മണിക്കൂർ ട്രാൻസിറ്റ് സമയം മാത്രമാണ് ഉണ്ടായിരുന്നത്. എന്നാൽ സുരക്ഷാ പരിശോധനയ്ക്കിടെ അധികൃതർ അവരെ തടഞ്ഞുവെച്ചു. പിന്നീട് ഇന്ത്യൻ കോൺസുലേറ്റിന്റെ ഇടപെടലിനെ തുടർന്നാണ് ഇവർക്ക് വിമാനത്താവളത്തിൽ നിന്ന് പുറത്തു പോകാൻ സാധിച്ചത്. എന്റെ പാസ്പോർട്ടിൽ Arunachal Pradesh ജന്മസ്ഥലമായി അടയാളപ്പെടുത്തിയതായി അവർ ചൂണ്ടിക്കാണിച്ചു. അരുണാചൽ ചൈനയുടെ ഭാഗമാണെന്നും ആയതിനാൽ എന്റെ പാസ്പോർട്ട് അസാധുവാണെന്ന് അവർ ചൂണ്ടിക്കാണിച്ചതായി പ്രമ പറയുന്നു. ഇന്ത്യൻ പാസ്പോർട്ട് എന്തുകൊണ്ട് അസാധുവാക്കി കണക്കാക്കുന്നു എന്ന തന്റെ ചോദ്യത്തിന് അവർക്ക് രേഖാമൂലമുള്ള മറുപടിയില്ലായിരുന്നു. ഇത് സംബന്ധിച്ച നിയമങ്ങളോ രേഖകളോ ചോദിച്ചപ്പോൾ നീ ഒരു ചൈനീസ് പൗരയാണ്, അതുകൊണ്ടാണ് ചൈനീസ് പാസ്പോർട്ട് എടുക്കണമെന്ന് ഉദ്യോഗസ്ഥർ മറുപടി പറഞ്ഞു. ഉദ്യോഗസ്ഥർ തന്നെ പരിഹസിക്കുകയായിരുന്നുവെന്ന് പ്രമ പറയുന്നു. ലണ്ടനിൽ നിന്ന് പന്ത്രണ്ട് മണിക്കൂർ യാത്ര ചെയ്തെത്തിയ തന്നെ വിമാനത്താവളത്തിൽ പതിനെട്ട് മണിക്കൂറോളം തടഞ്ഞുവെച്ചു. പാസ്പോർട്ട് അവർ കസ്റ്റഡിയിലെടുത്തു. യാത്ര ചെയ്യാൻ അനുവദിച്ചില്ല. ഭക്ഷണം ലഭിച്ചില്ല. ചൈനയിൽ ഗൂഗിൾ ലഭ്യമല്ലാത്തതിനാൽ വിവരങ്ങളൊന്നും അറിയാനും സാധിച്ചില്ലെന്ന് പ്രമ പറഞ്ഞു. യു കെയിൽ തിരികെ പോവുകയോ ഇന്ത്യയിലേക്ക് പറക്കുകയോ വേണമെന്നായിരുന്നു ചൈനീസ് ഉദ്യോഗസ്ഥരുടെ ആവശ്യം. ജപ്പാനിലേക്ക് പോകാൻ സാധുവായ വിസ ഉണ്ടായിരുന്നിട്ടും യാത്ര തുടരാൻ അനുവദിച്ചില്ല. ഒടുവിൽ തന്റെ യു കെയിലെ സുഹൃത്തുക്കളെ വിളിച്ച് ഷാങ്ഹായിലെ ഇന്ത്യൻ കോൺസുലേറ്റുമായി ബന്ധപ്പെടാൻ സഹായം തേടി. കോൺസുലേറ്റുമായി ബന്ധപ്പെട്ടതിനു ശേഷം ഒരു മണിക്കൂറിനുള്ളിൽ ആറ് ഉദ്യോഗസ്ഥർ വിമാനത്താവളത്തിലെത്തി തനിക്ക് ഭക്ഷണം നൽകിയതായും പ്രമ പറഞ്ഞു. കോൺസുലേറ്റ് ഉദ്യോഗസ്ഥർ ജപ്പാനിലേക്കുള്ള യാത്ര തുടരാൻ അനുമതി തേടിയെങ്കിലും അധികൃതർ അത് സമ്മതിച്ചില്ല. ഒടുവിൽ തായ്ലൻഡിൽ ഒരു ട്രാൻസിറ്റ് സ്റ്റോപ്പോടെ ഇന്ത്യയിലേക്ക് ഒരു വിമാനം ബുക്ക് ചെയ്യുകയാണ് ഉണ്ടായത്. പ്രമ ഇപ്പോൾ Arunachal Pradesh സ്വദേശിനിയുടെ ആരോപണങ്ങൾ അതേസമയം ചൈന നിഷേധിച്ചിരുന്നു. യുവതിയെ യാതൊരു നിർബന്ധിത നടപടികൾക്കോ തടങ്കലിലോ പീഡനത്തിനോ വിധേയമാക്കിയിട്ടില്ലെന്നാണ് സംഭവത്തെക്കുറിച്ചുള്ള ചോദ്യങ്ങൾക്ക് മറുപടിയായി ചൈനീസ് വിദേശകാര്യ മന്ത്രാലയ വക്താവ് മാവോ നിങ് വ്യക്തമാക്കിയത്. വിമാനത്താവളത്തിലെ ഉദ്യോഗസ്ഥർ നിയമങ്ങളും ചട്ടങ്ങളും അനുസരിച്ചാണ് പ്രവർത്തിച്ചതെന്നും വിമാനക്കമ്പനി യുവതിക്ക് വിശ്രമിക്കാൻ സ്ഥലമൊരുക്കുകയും ഭക്ഷണവും വെള്ളവും നൽകുകയും ചെയ്തിരുന്നുവെന്നും മാവോ നിങ് പറയുന്നു. അതോടൊപ്പം സാങ്നാൻ ചൈനയുടെ പ്രദേശമാണെന്ന അവകാശവാദവും മാവോ നിങ് ഉന്നയിച്ചു. ഇന്ത്യ നിയമവിരുദ്ധമായി സ്ഥാപിച്ച Arunachal Pradesh എന്ന് വിളിക്കപ്പെടുന്ന പ്രദേശം ചൈന ഒരിക്കലും അംഗീകരിച്ചിട്ടില്ലെന്ന് പറഞ്ഞ മാവോ നിങ് ചൈനയുടെ പതിവ് അവകാശവാദം ആവർത്തിക്കുകയും ചെയ്തു. News desk Keralakaumudi.